ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഒരുപാട് പഴയകാല പള്ളികളുണ്ട്. അതിലൊന്നാണ് noonjeri juma masjid. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് വരുന്ന സ്ഥലമാണ്. ഈ പള്ളി പണിതത് ഷെയ്ഖ് അബ്ദുൽ ഖാദർ മുസ്ലിയാർ നഖ്ശബന്ദി ഖദ്ദസല്ലാഹു അസീസാണ്. അതുപോലെ തന്നെ ഇതിനടുത്ത് തൊട്ടടുത്ത് വേറൊരു പള്ളിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഷെയ്ഖ് കുഞ്ഞഹമ്മദ് naqshabandhiyya ഖദ്ദസല്ലാഹു അസീസ് പണിത വേറൊരു പള്ളിയും കൂടി ഇതിന് തൊട്ടടുത്തായിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പണിത പള്ളി അബ്ദുൽ ഖാദർ മുസ്ലിയാർ നഖ്ശബന്ദിയാണ്. അവരുടെ മകൻ്റെ മക്കാമാണിത്, ഷെയ്ഖ് മമ്മൂട്ടി തങ്ങൾ naqshabandhiyya ഖദ്ദസല്ലാഹു അസീസ്. അവരടുത്ത് വഫാത്തായ വലിയൊരു മഹാനാണ്. എനിക്കൊന്നൊരു 10-40 വർഷത്തോളം ആയിട്ടുണ്ടാവും തോന്നുന്നു അവർ 50 വർഷത്തോളം ആയിട്ടുണ്ടാവും തോന്നുന്നു അവർ വഫാത്തായിട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. വലിയൊരു മഹാനാണ് നക്ഷബന്ധ്യത്തിൻ്റെ മമ്മൂട്ടി തങ്ങൾ നഖ്ശബന്ദി. ആ ഒരു സിൽസിലയിൽ എല്ലാവരും വലിയ വലിയ മശായിഖന്മാരാണ്. ഇത് നമ്മുടെ ആ പഴയകാല പള്ളിയുടെ എന്ത് രസമാണ് നോക്കിയാൽ. ഞാനന്നൊരു വെള്ളിയാഴ്ച ഇവിടെ ജുമക്ക് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിൽ ഒരു നിലയും കൂടിയുണ്ട്. അതിമനോഹരാട്ടോ. പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത, നമ്മുടെ രണ്ട് AP EK രണ്ട് വിഭാഗങ്ങൾക്കും തൊട്ടടുത്തായിട്ട് തന്നെ ബിൽഡിംഗ് ഉണ്ട്. അവർ അൽഹംദുലില്ലാ വളരെ നന്നായിട്ട് ഐക്യത്തോടു കൂടി പോകുന്നു. അങ്ങനെ തന്നെ നമ്മുടെ സംഘടനകളൊക്കെ പോകാൻ പറ്റട്ടെ. ഈ മരവും ഓടും കൊണ്ടുള്ള നിർമ്മിതി ഭയങ്കര ഒരു നമുക്കൊരു അത്ഭുതമുളവാക്കുന്ന ഒരു പള്ളി കേട്ടോ. ഈ പള്ളി പണിതത് അബ്ദുൽ ഖാദർ മുസ്ലിയാർ, ഷെയ്ഖ് അബ്ദുൽ ഖാദർ മുസ്ലിയാർ naqshabandhiyya ഖദ്ദസല്ലാഹു അസീസാണ്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് അവിടെയും ദർസ് നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 100-ന് മുകളിൽ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദർസാട്ടോ. പഴയകാല ദർസാണ് ഇവിടെ ഉള്ളത്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറാണ്. ഇവിടുന്ന് പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് പുറത്തേക്കൊക്കെ എനിക്കൊന്ന് മഴക്കാലത്തൊക്കെ ഒന്നുകൂടി ഭംഗിയാവും ഈ സ്ഥലങ്ങളൊക്കെ. മുകളിൽ ജനൽവാതിലൂടെ പുറത്തേക്കുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പഴയകാല പള്ളികളെ കുറിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പഴയകാല പള്ളികൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പൊളിച്ചു മാറ്റുന്നതിനെ പറ്റിയിട്ട്. ഈ പള്ളി അൽഹംദുലില്ലാ ഇവിടുത്തെ നാട്ടുകാർ പിന്നെ വളരെ വർഷങ്ങളായിട്ട് അതുപോലെ തന്നെ കീപ്പ് ചെയ്ത് കൊണ്ടുപോവാണ്. ഇതിനടുത്ത് തന്നെ നമ്മുടെ കുഞ്ഞഹമ്മദ് ഷേഖ് കുഞ്ഞഹമ്മദ് നഖ്ശബന്ദിയുടെ ഖദ്ദസല്ലാഹു അവരുടെ ഒരു പള്ളിയും കൂടിയുണ്ട്. അതും അതുപോലെ തന്നെ നാട്ടുകാർ പിന്നെ അതുപോലെ തന്നെ കീപ്പ് ചെയ്ത് കൊണ്ടുപോവാണ് ചെയ്യുന്നത്.
ഞാനതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന താഴത്തെ നിലയാണ്. പഴയകാല പള്ളികളിലെ ഒരു പ്രത്യേകതയാണ് ഒരുപാട് വാതിലുകൾ കയറാനും ഇറങ്ങാനുണ്ടാവും. അതിൻ്റെ പ്രത്യേക ഉദ്ദേശം വായുസഞ്ചാരവും കൂടാതെ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നവർക്കും അല്ലെങ്കിൽ പള്ളിയിലൊക്കെ എന്താ പറയുക സിക്റുകളിലൊക്കെ മുഴുകിയിരിക്കുന്നവർക്കൊക്കെ യാതൊരു ശല്യമില്ലാതെ അടുത്ത പേർക്ക് നിസ്കരിക്കാനും ഒക്കെ ഉദ്ദേശിച്ചിട്ടുള്ള പഴയകാല പള്ളികളിലെ ഒരു രീതിയാണ്. എനിക്കൊന്നും ആധുനിക പള്ളികളിൽ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അകമ്പള്ളി പുറംപള്ളി എന്ന് രണ്ട് വശമായിട്ടാണ് നമ്മുടെ പഴയകാല പള്ളികൾ പണിതിട്ടുള്ളത്. അതിന് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഇതിനകത്ത് കൽത്തൂണുകളും അതുപോലെ തന്നെ മരം കൊണ്ടും ഓടും മാത്രമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള പള്ളികളിൽ നമുക്ക് എ സിയുടെ ആവശ്യം തന്നെ വരുന്നില്ല. അത്രമാത്രം ഒരു പ്രത്യേക അനുഭൂതിയായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ പഴയകാല ലൈറ്റിംഗ് സിസ്റ്റം കൂടി കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ഈ പഴയകാല പള്ളികളിൽ അത്യാധുനിക അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ലൈറ്റുകൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ തനിമ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ എന്നും ഒരു മിഡിൽ ലൈറ്റ്, ഒരു ഡാർക്ക് ഫീലിംഗ് ആണ് പിന്നെ നമ്മുടെ നമസ്കാരത്തിനും അല്ലെങ്കിൽ പഴയകാല പള്ളികൾക്കൊക്കെ അനുയോജ്യമായിട്ട് ഉണ്ടാവുക. നമ്മളിപ്പോൾ ഇന്നത്തെ മോഡേൺ കാലത്ത് പോലും നമ്മുടെ പഴയകാല ഒരു ലൈറ്റിംഗ് സെറ്റപ്പൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് അതിൻ്റെതായ ഒരുപാട് ഗുണങ്ങളുമുണ്ട്. ഇത് നമ്മുടെ ഷെയ്ഖ് കുഞ്ഞഹമ്മദ് ഷെയ്ഖ് naqshabandhiyya ഖദ്ദസല്ലാഹു സ്വല്ലല്ലാഹു മാനവർ സ്ഥാപിച്ച ചെറിയ പള്ളിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനോടനുബന്ധിച്ചുള്ള കുളവും. അൽഹംദുലില്ലാ നമ്മൾ ശ്രദ്ധിച്ചു നോക്കി, അവരുടെ മകനാണ് അബ്ദുൽ ഖാദർ മുസ്ലിയാർ നഖ്ശബന്ദി നമ്മൾ ഇപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് കാണിച്ച പള്ളി. എന്നിട്ടും അവർ ഈ പഴയ പള്ളിയെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകന് സംരക്ഷിച്ചിട്ട് അപ്പുറം വേറൊരു പള്ളി പണിയുകയാണ് ചെയ്തത്. ഈ പള്ളിക്ക് ഷാദുലി പള്ളി എന്നാണ് ഈ പഴയകാല ആ ചെറിയ പള്ളിക്ക് പറയുക. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പള്ളി നമ്മുടെ നൂഞ്ഞേരി ജുമാത്ത് പള്ളി എന്നാണ് പറയുക. ഒരുപാട് പിന്നെ കുട്ടികൾ പഠിക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഇത് മമ്മൂട്ടി തങ്ങൾ naqshabandhiyya മഹാനവരുടെ പിന്നെ മക്കാമാണ്. ഇപ്പം അടുത്ത് എനിക്ക് തോന്നുന്നു ഒരു 19 വർഷത്തിന് അകത്ത് വഫാത്തായവരാണ് ഈ മഹാന്. ഒരുപാട് ചരിത്രങ്ങളുണ്ട് അവരെ കുറിച്ചിട്ടൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അദ്ദേഹം പണിതൊരു ചെറിയ പള്ളിയുണ്ട് ഒരു കുളക്കടവിനടുത്തായിട്ട്, പക്ഷേങ്കിൽ അത് പുതുക്കി പണിതു.
കുറച്ച് അറിയാം. ഹിസ്റ്ററി പറയോ? ഹിസ്റ്ററി പറയാനറിയാം.
ഞാൻ പിന്നെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മോനെ നമ്മുടെ ഈ അവരുടെ സ്ഥാപനങ്ങളൊക്കെ കാണിച്ചു തന്നു. അൽഹംദുലില്ലാ APK രണ്ട് സ്ഥാപനങ്ങളും അവിടെ പിന്നെ അവർ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ട്. നാട്ടുകാർക്ക് ഞാൻ പ്രത്യേക നന്ദി അറിയിക്കുകയാണ് ആ പഴയകാല പള്ളി അതുപോലെ തന്നെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ.
ലൈറ്റിംഗ് സിസ്റ്റം എനിക്ക് തോന്നുന്നു വളരെ ശ്രദ്ധിക്കണം. പഴയകാല പള്ളികളിൽ ആ ഒരു തനിമയും കൂടി നമ്മൾ നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അവരെ ആ പള്ളി അതുപോലെ തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്. അതിന് അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇതാ മകൻ കാണിച്ച കുട്ടികളുടെ ആധുനിക ദർശനോട് കൂടിയുള്ള ആധുനിക കമ്പ്യൂട്ടർ ഉപകരണങ്ങളും മറ്റൊക്കെയാണ്. അവർക്ക് അങ്ങനെയുള്ള ഡിജിറ്റൽ സംഭവങ്ങളും കൂടി ഇവിടുന്ന് പഠനത്തോടൊപ്പം പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ചരിത്രങ്ങൾക്ക് ഒരുപാട് ഒരുപക്ഷെ തെറ്റുകളൊക്കെ സംഭവിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അറിയുന്നവരത് തിരുത്തുക. പഴയകാല പള്ളികളെ കുറിച്ചിട്ട് നമുക്ക് വിശദമായ വീഡിയോ ഒക്കെ വരും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.